ആ മനു, കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് കുറെ നേരം ആയല്ലോടാ, ഇതുവരെ കൊണ്ട് വന്നില്ലല്ലോ.
ആ കുഞ്ഞുങ്ങൾക്ക് എന്താ ബ്ലഡ് ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ അമ്മ അങ്ങനെ കൊണ്ടുപോയത്.
മോളെ സീതേ, നീ ചായ എന്തെങ്കിലും കുടിക്കുന്നോ?
ഒന്നും വേണ്ട അമ്മേ.
മോളെ വേണ്ടാന്ന് പറഞ്ഞാൽ കിടക്കല്ലേ, കുഞ്ഞിന് പാൽ കൊടുക്കാനുള്ളതല്ലേ.
കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം അമ്മേ.
ചിത്രയും വർഷമൊന്നും ഇതുവരെ വന്നില്ലല്ലോ. ആ മിനി അവിടെ ഇറങ്ങിയെന്ന് പറഞ്ഞായിരുന്നു.
മാറി നിക്ക്, ഞാൻ ഫസ്റ്റ് അങ്ങോട്ട് മാറി നിൽക്കാം. അങ്ങോട്ട് മാറി നിക്ക് ചിത്ര, അങ്ങോട്ട്. എന്താ ചേച്ചി?
ആഹാ, വന്നു തന്നെ വഴക്ക് തുടങ്ങിയല്ലോ. ആ രണ്ടുപേരും തുടങ്ങിയോ വഴക്ക്?
അമ്മേ, അമ്മേ, കുഞ്ഞാവ എവിടെ അമ്മേ?
ആഹാ, അപ്പൊ അമ്മയെ കാണണ്ട, കുഞ്ഞാവെ കണ്ടാ മതിയല്ലേ?
അല്ല അമ്മേ, ഞാൻ ചിത്രം വെട്ടി വെച്ചിരിക്കുന്ന കുഞ്ഞിനെ ഫസ്റ്റ് ഞാൻ കാണുമെന്ന് പറഞ്ഞു.
അത് ശരി.
അമ്മേ പറ അമ്മേ, കുഞ്ഞാവ എവിടെ അമ്മേ?
ആ മക്കളെ കുഞ്ഞാവ് ഇപ്പൊ കൊണ്ടുവരും, ബ്ലഡ് ടെസ്റ്റ് വേണ്ടി കൊണ്ടുവരികയാണ് അങ്ങോട്ട്.
ഷെടാ, ആർക്ക് അമ്മയെ കാണണ്ടേ?
എന്റെ അമ്മ മാറി നിക്കടി അങ്ങോട്ട്. നിനക്ക് അങ്ങോട്ട് തലയില്ലേ അമ്മേ? ആ എന്താ മക്കളെ അടി ഉണ്ടാക്കാൻ നിക്കി.
മക്കളെ നിങ്ങൾ ആരുടെ വന്നത്?
നീ അടി ഉണ്ടാച്ചാ, അവിടെ താഴെ വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ കയറി ഓടി അച്ഛാ.
ഷെടാ, ഈ കുഞ്ഞാവെ ഇനി എപ്പോ കൊണ്ടുവരും? ആ കുഞ്ഞാവെ കാണാൻ രണ്ടുപേരും ഓടിയത്. കുഞ്ഞാവയ്ക്ക് പേരിട്ടോ നിങ്ങള്? ദൈവമേ, ഇനി അതിനായിരിക്കും രണ്ടെണ്ണം കൂടെ അടി.
ആ അമ്മേ, ഞാൻ ഉഗ്ര പേര് കണ്ടുവച്ചിട്ടുണ്ട്. അമ്മടി പൊളിസോ, നീ ഉണ്ടാക്കിയ പേര് അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാ മതി കേട്ടാ. കുഞ്ഞുങ്ങളുടെ ചേച്ചി ഞാനാ, വലിയ ചേച്ചി പേരിടും കേട്ടാ. കുഞ്ഞുങ്ങളുടെ ചെറിയ ചേച്ചി ഞാനാ. അപ്പൊ എനിക്ക് പേരിടാൻ അവകാശമുണ്ട്.
മക്കളെ നിങ്ങളൊന്ന് വഴക്കുണ്ടാക്കുന്നത്, പേരിടാനുള്ള ടൈം ആവുമ്പോൾ നിങ്ങൾ പേരിട്ടാ മതി.
അതെ, പേരിടാനുള്ള ടൈം ഞാൻ പേരിട്ടോളാം കേട്ടാ. ഇട് ഇടൂ നീ. നിന്റെ പേര് അങ്ങനെ വിളിക്കാൻ പോകൂലടി. വർഷേ, ഒന്ന് ബഹളം ഉണ്ടാക്കാതിരുന്നേ. അമ്മ പറഞ്ഞ കേട്ടില്ലേ, ബഹളം ഉണ്ടാക്കാതിരുന്നോളാം മര്യാദ. ഒന്ന് പോയി, ഇവിടെ തന്നെ നിക്കാം. കൊച്ചു വരുമ്പോ പെട്ടെന്ന് വാങ്ങിക്കാം.
ഓ, ആ വഴി പോയി നിക്കാം, അല്ലെങ്കിൽ ചേച്ചി തന്നെ പെട്ടെന്ന് നേഴ്സിനടുത്ത് കൊച്ചിനെ അങ്ങ് മേടിക്കും. എന്താ രണ്ടാം കൂടെ വഴി തന്നെ കാത്തു നിൽക്കുന്നത്?
അത് അമ്മമ്മേ, മിനിയാന്നെ കാത്തിരിക്കാം അമ്മമ്മേ.
ആ ചിലപ്പോ വഴി മാറി പോണെങ്കിൽ അമ്മമ്മേ.
മാറി നിക്കാം അങ്ങോട്ട്. നിനക്ക് നീ സ്ഥലം മാത്രമേ ഉള്ളൂ.
നീ എവിടെ പോയി കൊച്ചിനെ ഞാൻ തന്നെ ഫസ്റ്റ് മേടിക്കൂടി.
കൊച്ചിന്റെ വലിയ ചേച്ചി ഞാൻ തന്നെ. അപ്പൊ ഞാൻ എടുത്തിട്ട് നീ എടുത്താ മതി കേട്ടാ.
ചേച്ചി, അമ്മ പറഞ്ഞു കേട്ടല്ല, ഹോസ്പിറ്റലിൽ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു പറഞ്ഞല്ല.
അത് തന്നെ എനിക്ക് പറയാനുള്ളത്. മാറി നിൽക്കാം അങ്ങോട്ട്.
നിൽക്കൂല, ഇവിടെ തന്നെ നിൽക്കും.
ഞാൻ ഇവിടെ തന്നെ നിൽക്കും.
നേഴ്സ് എന്താ കൊണ്ടുവരാത്തേ? മക്കളെ ഇങ്ങോട്ട് കയറി നിൽക്ക്, നേഴ്സ് ഇപ്പൊ കുഞ്ഞിനെ കൊണ്ട് വരും.
അതിനെ കാത്താ അമ്മമ്മ ഞങ്ങൾ നിൽക്കുന്നേ. ഞങ്ങളല്ല, ഞാൻ ഞാനും.
ദൈവമേ, ഈ പിള്ളേർ ഇപ്പഴേ തുടങ്ങിയല്ലോ കുഞ്ഞിന് വേണ്ടി അടി.
മാറി നിൽക്കേ, കുറച്ചുകൂടെ ഫ്രണ്ടിൽ കയറി നിൽക്കട്ടെ ഞാൻ. ചേച്ചി ഉറച്ചിന്റെ കാര്യം പൊടി. അയ്യോ, വഴിനെ പിടിച്ച് വാങ്ങിക്കോ, ഞാനിവിടെ അങ്ങോട്ട് പോയിട്ട് വരാം.
മക്കളെ അവിടെ കിടന്ന് ബഹളം വെക്കില്ലേ, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഞങ്ങൾ രണ്ടർക്കും ഓരോരുത്തർ തരും കയ്യില്. പിള്ളേരുടെ ഒരു കാര്യം.
എന്തിനി അടി ഉണ്ടാക്കാൻ ഈ ഒരു കാരണം മതി അമ്മേ.
പിള്ളേർ രണ്ടും കൂടെ വഴക്കൂടിയിട്ട് എങ്ങോട്ട് പോയാ എന്തോ. ആ ആന്റി, കുഞ്ഞുങ്ങൾ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് വരണേ. ആ ശരി മോളെ, പെട്ടെന്ന് നിങ്ങൾ വരാം അങ്ങോട്ട്. വാ ചേച്ചി, അങ്ങോട്ട് പോയിട്ട് വരാം. വർഷം ചിത്രം കണ്ടില്ലേ എന്തോ നേഴ്സിന്? കണ്ടു കാണത്തില്ല.
അമ്മേ, ഓ എന്തൊരു വേദന.
ഷേ ചിത്രേ, നീ വാ, ദാ കുഞ്ഞാവെ കൊണ്ടുവന്ന്.
അമ്മേ, ഇത് എപ്പോ കൊണ്ട്? ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയല്ലായിരുന്നോ?
ആ നേഴ്സ് വന്ന് പറഞ്ഞു മക്കളെ, കുഞ്ഞാവെ ഇപ്പൊ എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
എവിടെ എന്റെ ടുട്ടുടുവാ? ടുട്ടുടുവേ? അമ്മമ്മേ!
എന്തോ വെച്ചായിരുന്നു വിളിക്കുന്നേ? ആ കുഞ്ഞിനെ ഉണർത്തു കുഞ്ഞുങ്ങള്.
മാറി നിക്ക്, ഞാൻ നോക്കട്ടെ എന്റെ അപ്പിയാ. എന്തോ വർഷത്തിന് സ്ഥലം കിടക്കില്ലേ നിനക്ക്?
ഈ കുഞ്ഞിനെ ആരും കാണണ്ടേ?
എടി ടുട്ടുടുവാവേ, വല്യേച്ചി നോക്ക്.
ഓ ഒരു വല്യേച്ചി വന്നിരിക്കുന്നു.
എനിക്ക് ഇങ്ങനെ വന്നേ, ചേച്ചി നോക്ക്. ഡീ, ആവശ്യമില്ലാത്ത പേരിട്ട് വിളിക്കണ്ട കേട്ടാ.
ആ എന്റെ അനിയൻ അനിയത്തി തന്നെ, അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള പേര് ഞാൻ വിളിക്കുന്നത്.
ഇയാൾ മാത്രം തീരുമാനിച്ചാ പോരാ.
പൊന്നു മക്കളെ, നിങ്ങളൊന്ന് വഴക്കൂടാ നിന്ന് നോക്കിയേ കുഞ്ഞാവേ.
ഹായ്, എന്റെ അതേ കണ്ണ്, അതേ മൂക്ക്, എന്നെ പോലെ തന്നെ കുഞ്ഞാവ ഇരിക്കണത്. ആ, നിന്റെ സ്വഭാവം മാത്രം കിട്ടാതിരുന്നാ മതി അതിന്.
മക്കളെ, വർഷേച്ചി കണ്ട് ഒന്നും പഠിക്കരുത് കേട്ടാ. മക്കളെ, നിന്റെ കൂറ ചേച്ചി ഇല്ലേ ചിത്ര, അവളെ കണ്ട് നീ ഒന്നും പഠിക്കരുത് കേട്ടാ. അമ്മമ്മേ നോക്ക് അമ്മമ്മേ കുറ്റം പറയണത്.
ആ കുറ്റം പറയാൻ രണ്ടുപേരും മോശക്കാരൊന്നും അല്ല കേട്ടാ. അതെ ചേച്ചി, ഇവരെ കാര്യത്തിൽ ഒന്നും ഇടപെടാതിരിക്കുന്നതാ നല്ലത്.
ഇത് കിട്ടുവേ, ഇത് ചേച്ചി നോക്കണേ അമ്മേ.
കുട്ടി ഉറങ്ങട്ടെ, ഇപ്പൊ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് ക്ഷീണിച്ച് നല്ല കരച്ചിലായിരുന്നെന്ന് പറഞ്ഞു.
ഡൂ, കുട്ടിടോയി ഇഞ്ചക്ഷൻ എടുത്തോ? ഇഞ്ചക്ഷൻ ചിത്രയ്ക്ക് എടുത്താ മതിയായിരുന്നു. എന്റെ ടുട്ടുടോയ്ക്ക് നൊന്താ ഇഞ്ചക്ഷൻ എടുത്തപ്പോ.
അമ്മേ, കുഞ്ഞുങ്ങളെ എപ്പോ കൊണ്ടുവന്ന്?
ഇപ്പൊ കൊണ്ടുവന്നതേ ഉള്ളടാ.
അന്ന് ആ ചേച്ചിയിൽ എത്തിയല്ലോ.
ആ ചേച്ചിമാരെത്തിയൊന്നും പറയണ്ട, വന്നപ്പോഴേ തുടങ്ങി രണ്ടെണ്ണത്തിന്റെ യുദ്ധം.
അത് ശരി.
അച്ഛാ അച്ഛാ, ഈ കുഞ്ഞ് എന്നെ പോലല്ലേ അച്ഛാ ഇരിക്കണേ?
അതെ അതെ, നിന്നെ പോലെ തന്നെ.
അച്ഛാ, അപ്പൊ എന്നെ പോലെ ആരുമില്ലേ?
ആ, നിന്നെ പോലെ ഒരു കുഞ്ഞാവ, ഇവളെ പോലെ ഒരു കുഞ്ഞാവ ഉണ്ടല്ലോ.
അയ്യേ കൂ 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 കൂ. ഒന്ന് പോടി.
അയ്യോ കുഞ്ഞിന്റെ കൈ തട്ടിയല്ല.
ചിത്രേ, ശ്രദ്ധിച്ചു നിൽക്കുക ചിത്രേ.
ഞാൻ കണ്ടില്ല അച്ഛാ, സോറി.
ഓ ഓ കുഞ്ഞു കരയല്ലേ. ഓ ഓ, ഓ, ഓ.
ഇതാടി നീ.
നോക്കി രണ്ടെണ്ണത്തിനും.
ഞാനൊന്നും ചെയ്തില്ലല്ലോ.
മക്കളെ ഒന്ന് അടി ഉണ്ടാക്കാൻ നിന്നേ, കുഞ്ഞാവല്ലേ അത്?
ഞാനൊന്നും ചെയ്തില്ല. എന്റെ കൈ അറിയാതെ ഞാൻ തട്ടിയല്ലേ.
സാരല്ലേ, ഇത് കരയാതിരിക്കേ. ഓ ഓ വാവ കരയല്ലേ വാവ വാവേ. ഇതേ ഒന്ന് കുഞ്ഞിന് പാൽ കൊടുക്കും മോളെ.
അമ്മേ, ഇവിടെ കൂടെ കിടത്തമ്മേ.
ഏ, ഒന്ന് ശ്രദ്ധിക്കണേ, ഈ പിള്ളേരെ ഉപദ്രവിച്ചളയും.
എന്റെ കുഞ്ഞാവല്ലേ.
ആ കരയാതിരിക്കേ മോളെ, കരയാതിരിക്കേ.
വേണ്ട, എന്നെ ആരും പിടിക്കണ്ട.
ചിത്രേ, ഇത് ഹോസ്പിറ്റലാണ്.
എനിക്കറിയാം കുഞ്ഞാവെന്ന പച്ചീനെ എനിക്കടുത്തോട്ട് ഒരു സ്നേഹമില്ല.
ഇപ്പൊ അതായോ കാര്യം?
അച്ഛനെ നിങ്ങൾ നാലുപേരും ഒരുപോലെയാ കേട്ടാ.
അതെ അമ്മ, ഒന്ന് പറഞ്ഞു കൊടുക്കാം അമ്മ അങ്ങോട്ട്.
കേട്ടാ നല്ല കുട്ടിയല്ലേ, കരച്ചിൽ നിർത്തിയേ. ദേ കുഞ്ഞാവ് ഇനി ഉണരും നിന്റെ കരച്ചിൽ കേട്ടിട്ട്.
സോറി മുത്തേ, ചേച്ചിയുടെ കൈ അറിയാതെ തട്ടിയാണ് കേട്ടാ. കൊച്ചിനെ അടിച്ചത് പറഞ്ഞ് സോറി പറയാൻ നിൽക്കണവള്.
പക്ഷേ ഒന്ന് മിണ്ടാതിരിക്കാൻ പറ്റുമോ നിനക്ക്?
ഓ, ഞാൻ മിണ്ടാതെ തന്നെ നിൽക്കുന്നത്. ചിലയിടത്തൊക്കെ മിണ്ടാതിരിക്കാൻ പറഞ്ഞാ മതി അമ്മമ്മ. അമ്മമ്മേ
എന്താ മക്കളെ?
അമ്മമ്മേ എന്റെ കയ്യിലൊന്ന് വെച്ചതാ അമ്മമ്മേ എന്റെ കുഞ്ഞാവയാ.
ആ ശരി ശരി, സൂക്ഷിച്ച് പിടിച്ചോളാം കേട്ടാ.
ശരി അമ്മമ്മേ. ഇത് കുട്ടത്തിയേ, ഇത് ചകിരി കുട്ടിയേ. ഓഹോ, കൊച്ചിനെടുത്താ. അമ്മേ അമ്മേ കുഞ്ഞാവേ ഞാൻ എടുത്തോട്ടാ അമ്മേ. നിനക്ക് എടുക്കാനൊക്കെ അറിയാമോ? എനിക്ക് എടുക്കാം അമ്മമ്മ, എടുത്ത് തരും അമ്മേ. അമ്മ എടുത്ത് താറ. അമ്മമ്മേ അമ്മമ്മേ എനിക്ക് കുഞ്ഞാവെടുത്തിന്റെ കയ്യിൽ വെച്ച് താ അമ്മമ്മേ.
നീ അടിക്കോ അതിനാ?
ഇല്ല അമ്മമ്മേ, ചേച്ചി എടുത്തതാ.
കൊണ്ട് എടുക്കാനൊക്കെ പറ്റോ?
പറ്റും അമ്മമ്മേ, ഒന്ന് എടുത്ത് താ.
ആ ശരി ശരി, മാറി നിൽക്കാം അങ്ങോട്ട്. സൂക്ഷിച്ച് പിടിച്ചോളേ മക്കളെ.
ഇടി കുഞ്ഞാവേ, ഇത് ടുട്ടുടുവാവേ. ചേച്ചി നോക്ക്, ചേച്ചി നോക്ക്. ഹായ്, ഇത് ടുട്ടുടുവാവിനെ നോക്കണ നോക്ക്.
ഓ ചേച്ചി എടുത്തപ്പോ കണ്ടോറ് നോക്കിയല്ലേ?
ഏയ് ദേ അമ്മമ്മേ, ഇവക്ക് എന്റെ അടുത്താ കൂടുതൽ ഇഷ്ടം. അതാ ഞാൻ എടുത്ത് ഇവള് നോക്കിയത്. എടാ എടാ ഒന്ന് ഉണരെടാ. എടാ എന്നെ പറയിപ്പിക്കാതെ ഒന്ന് ഉണർന്ന് എന്നെ നോക്കടാ. ചേടാ ഈ ചെറുക്കൻ എന്തോ ഉറക്കം. എടാ പ്ലീസ് ഒന്ന് ഉണരെടാ.
ഓ ചേച്ചി തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ അമ്മേ, ഇവക്ക് എന്നെ കൂടുതൽ ഇഷ്ടം, അതാ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓ വലിയ സംഭവം. അയ്യേ ചേച്ചിയുടെ കയ്യിലെ കുഞ്ഞാ ചേച്ചി നോക്കിയത് പോലും ഇല്ല. അയ്യേ കൂ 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 കൂ.
ആ ഇനി അതിന്റെ മേലെ അടി ഉണ്ടായിക്കോ. എന്തെങ്കിലും ഒരു കാരണം നിനക്ക് അടി ഉണ്ടാക്കാൻ.
അമ്മേ, ആ മോളെ ഇങ്ങ് വാങ്ങിച്ചാ, എന്റെ ഇവനെ അങ്ങ് കൊടുക്ക്. തരൂല, ഞാൻ തരൂല. ഞാൻ അവളെ എടുത്തില്ല ഇതുവരെ. നീ ഇവനെ കുറച്ച് നേരം എടുക്ക്. മനസ്സില്ല, ഞാൻ തരൂല. അമ്മമ്മേ ഒന്ന് പറ അമ്മമ്മേ, എനിക്ക് കുറച്ച് നേരം അവളെ തരാൻ പറ അമ്മമ്മേ.
മക്കളെ കുറച്ചേരം മോളാ കൊടുക്ക അവനക്ക് അവക്ക്.
ശരി തരാൻ പറ. എടാ നീ ചിത്ര എടുത്ത് പോയിട്ടേ നീ മൂത്രം ഒഴിച്ചു കൊടുക്കണേ, അവളെ പുറത്തു വിടാ കേട്ടാ.
സൂക്ഷിച്ച് വെച്ചോണ്ട് രണ്ടുപേരും കൂടാ.
അതെ അമ്മമ്മേ, ഞാൻ സൂക്ഷിച്ച് തന്നെ വെച്ചിരിക്കുന്നേ. എടാ കണ്ണ, ഒന്ന് ഉണരടാ, ഒന്ന് ചേച്ചി നോക്കടാ. ഹായ്, എന്റെ കണ്ണ ഉണർന്ന്.
ആഹാ, ചേച്ചി എടുത്ത് പോണതേ ഉണന്നല്ല.
ഇതെന്താ ഇവിടെ എടുക്കുമ്പോ എല്ലാ കുഞ്ഞുങ്ങളും ഉണരണത്? എന്നേക്കാൾ ഇഷ്ടം ഇവളടുത്താണോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. എടാ എന്റെ കുട്ടത്തിയേ, അയ്യേ,
എന്തുവാ മക്കളെ?
എടാ കുട്ടാപ്പിയേ, അമ്മമ്മേ, ഇവള് പെടുത്ത അമ്മമ്മേ. അങ്ങനെ വേണം, അങ്ങനെ വേണം. കൊച്ചിനറിയാം കക്കൂസ് എവിടെയാണെന്ന്. ഇത്ര നേരം ഞങ്ങളടുത്ത് നിനക്ക് പഠിക്കണ്ടല്ല. ഏ, എന്റെ അടുത്ത് വന്ന ഉടനെ നിനക്ക് പഠിക്കണല്ലേ?
അങ്ങനെ വേണം.
ഇവളൊരു കാര്യം. ആ, എന്റെ കുഞ്ഞാവ് എന്നെയാണ്. അപ്പൊ നമുക്ക് എവിടെ വേണം പഠിക്കാൻ അവകാശമുണ്ടേ.
കുറച്ച് അമ്മയുടെ അടുത്തോണ്ട് കിടത്തു മക്കളെ, എപ്പോഴും നേരം വെച്ചോണ്ട് നിൽക്കുന്നത്.
പ്ലീസ് അമ്മ, രണ്ട് മിനിറ്റ് വെച്ചോട്ടെ അമ്മമ്മേ.